നമ്മൾ 2 മാസം മുമ്പ് ഇതുപോലെ നമ്മുടെ വീക്ഷണം ചാനലിൽ തന്നെ നമ്മളൊരു ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരും മാത്രമാണെന്ന് തോന്നുന്നു.
അതെ അതെ,
അപ്പോൾ നമ്മൾ ഈ ഇന്ത്യ മുന്നണിയെക്കുറിച്ച് പറഞ്ഞു, ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന്. അന്നേരം നമ്മുടെ ചാനലിൽ തന്നെ കമൻറ്റുകളായിട്ട് വന്നത് തന്നെ മോദിയെ തോപ്പിക്കാൻ പറ്റില്ല, മോദി ഒരു മഹാമേരുവായിട്ട് ഇങ്ങനെ നിൽക്കുകയാണെന്നൊക്കെ. പക്ഷെ മോദി എന്ന് ഇന്ത്യ മുന്നണി വിറപ്പിച്ചു എന്ന് പറയണം. വാരണാസിയിൽ മോഡി 14,000 വോട്ടിന് വരെ പുറകിൽ പോയി. മോദി വിറച്ചു എന്നുള്ളത് സത്യമാണ്.
തീർച്ചയായിട്ടും.
രാഹുൽ ഗാന്ധിയുടെ ഒരു വിട്ടുവീഴ്ച മനോഭാവം, രാഹുൽ ഗാന്ധിയുടെ ഒരു ഉത്സാഹം, രാഹുൽ ഗാന്ധിയുടെ ഒരു നേതൃത്വം പാടവം, ഇതാണ് ഇന്ന് ഇന്ത്യ മുന്നണിയുടെ ഇത്രയും വലിയൊരു വിജയത്തിന് കാരണം. കാര്യം BJP പിന്നെ ആപ്കി ബാർ 400 പാർ എന്ന് പറയുന്ന ഒരു ഇത് കൊണ്ട് ഇറങ്ങിയിട്ട് 400 എക്സിറ്റ് പോൾ മുഴുവൻ വന്നു. മുഴുവൻ ആൾക്കാരും ഇല്ല മോദി തന്നെയാണ് വരുന്നത്. പക്ഷേ ഇന്ത്യ സഖ്യം 295 അത്രത്തോളം എത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഭൂരിപക്ഷത്തിനടുത്തെത്തി. ഇനിയിപ്പോൾ നമ്മൾ കേവല ഭൂരിപക്ഷത്തിനടുത്ത് ഇന്ത്യൻ സഖ്യം എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളവിടെ ആരൊക്കെ വരും എന്നുള്ളതാണ്. നികേഷ് കുമാർ വരാൻ നിൽക്കുകയാണ്, ചന്ദ്രബാബു നായിഡു വരാൻ നിൽക്കുകയാണ്. ഇവർക്ക് എല്ലാവർക്കും ഇങ്ങോട്ടേക്ക് സ്ഥാനം. എന്തായാലും മോദിയുടെ ഒരു വലിയൊരു ഇന്ത്യ ഒരു വർഗീയ പരാമർശം കൊണ്ട് ഇന്ത്യ മുഴുവൻ ജനാധിപത്യത്തെ മുഴുവൻ കൈക്കലാക്കാമെന്നുള്ളൊരു തോന്നലിന് തടയിടാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
നമ്മൾ അന്നത്തെ ചർച്ചയിൽ നമ്മൾ പറഞ്ഞപ്പോൾ ഓർക്കുന്നു, 2 മാസം മുമ്പ് തന്നെ നമ്മളത് പ്രവചിച്ചിരുന്നു. അന്ന് നമ്മുടെ ചർച്ചയിൽ താഴെ വന്നിട്ട് ആൾക്കാർ കമന്റ് ചെയ്തത് ഈ ഇലക്ഷൻ കഴിയുമ്പോൾ നിങ്ങളെ ഒന്ന് കാണണമെന്നാണ്. നമ്മളിന്നും അന്നും എന്നും ഇവിടെ തന്നെയുണ്ട്, ഇന്നും കാണാം. കാരണം നമ്മുടെ പ്രവചനം കൃത്യമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ ഇലക്ഷൻ റിസൾട്ട് വരുന്നത്. കാരണം കേന്ദ്രത്തിൽ ശരിക്കും പറഞ്ഞൊരു ഫിനിക്സ് പക്ഷി ഉയർത്തെഴുന്നേറ്റ പോലെയാണ്, അല്ലെങ്കിൽ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത് പോലെയാണ് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി തിരിച്ചു വന്നത്. ഇതൊരു വലിയ തിരിച്ചുവരവാണ്. ഇത് നമുക്ക് ഒരിക്കലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഒരു തിരിച്ചുവരവ് നമ്മൾ കണ്ടിട്ടില്ല. ഒന്നുമില്ലായ്മയെന്ന് കയറി വന്നു. അപ്പം അതിൻ്റെ ഒരു കെട്ടുറപ്പ് വീണ്ടും ഭരണത്തിലേക്ക് എത്താനുള്ള സാധ്യതയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പിന്നെ BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ പറ്റില്ല. അതേപോലെ കോൺഗ്രസ് ഏറ്റവും പിന്നെ വലിയ ഒറ്റക്കക്ഷിയായി മാറിയിട്ടുണ്ട് ഇന്ത്യ മുന്നണിയിൽ. അപ്പോൾ ഒന്നിച്ചു നിന്നാൽ വീണ്ടും ഭരണത്തിലേക്ക് വരാമെന്ന് തെളിയിക്കാൻ ഇന്ത്യ സഖ്യത്തിന് അല്ലെങ്കിൽ മതേതര ശക്തികൾ ഒന്നിച്ചു നിന്നാൽ സാധിക്കുമെന്ന് തെളിവാണ് ഇപ്പോഴത്തെ ഇലക്ഷൻ റിസൾട്ട്. നമ്മൾ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു കനലൊരു ഉണ്ടായിരുന്നു. ആ കനലിനെ KC Venugopal ഒന്ന് കെടുത്തിക്കളഞ്ഞു. മറ്റൊരു കനൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അത് ഒരിടത്ത് മാത്രം ഒതുങ്ങിക്കൊണ്ട്
അല്ല, അത് പറയുമ്പോൾ അത് പിന്നെ LDFന്റെ വിജയമൊന്നുമല്ല. K Radhakrishnan എന്ന് പറയുന്ന നല്ലൊരു മന്ത്രിയാണ് അദ്ദേഹം.
വ്യക്തിപ്രഭാവം.
ആ പുള്ളിയുടെ വ്യക്തിഗത വോട്ടുകളാണ് അവിടെ കിട്ടിയിട്ടുള്ളത്.
അതെ അതെ,
പിന്നെ പിണറായി മന്ത്രിസഭയിൽ പറയാൻ കൊള്ളാവുന്ന ഒരേ ഒരു മന്ത്രി രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിനെ ഇവിടുന്ന് മന്ത്രിസഭയിൽ നിന്ന് ഔട്ടാക്കണമെന്ന് കരുതി CPMകാർ വളരെ ആത്മാർത്ഥമായി വോട്ട് ചെയ്തതാണ്. കാര്യം ഈ മന്ത്രിസഭ ഇത്രയും ജനവിരുദ്ധമായ മന്ത്രിസഭയെന്ന് രാധാകൃഷ്ണനെ രക്ഷിക്കണമെന്ന് കരുതി ഇനിയും കമ്മ്യൂണിസം ബാക്കിയുള്ള നല്ല കമ്മ്യൂണിസ്റ്റുകാരായ അവിടുത്തെ ആലത്തൂരിലെ വോട്ടർമാർ രാധാകൃഷ്ണനെ ഈ മന്ത്രിസഭയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി വോട്ട് ചെയ്തതാണ്. അവർ ഇന്ത്യൻ മുന്നണിയുടെ കൂടെ പോയിക്കോളും.
അല്ല, നമ്മൾ കേരളത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഒരു BJPക്കൊരു സീറ്റ് ഇവിടെ തുറക്കാൻ പറ്റിയെന്ന് പറയുമ്പോഴും അതൊരു BJP സീറ്റാണ് നമ്മൾ കണക്ക് കൂട്ടുന്നില്ല. അതൊരു ഫിലിം സ്റ്റാറിനോടുള്ള ജനങ്ങളുടെ ആരാധനയോ അല്ലെങ്കിൽ അവിടെ അമ്പലത്തിൽ ഒത്തിരി സംഭാവന ചെയ്തുകൊണ്ടോ പള്ളിയിൽ സംഭാവന ചെയ്തുകൊണ്ടോ ഒക്കെ കിട്ടിയ ഒരു ആളുകളുടെ ഒരു സിമ്പതി എന്ന് മാത്രം കാണാൻ പറ്റുള്ളൂ.
അല്ല, ഇതിനകത്ത് സുരേഷ് ഗോപി ജയിച്ച ശേഷം പത്രക്കാരൻ കണ്ടപ്പോൾ സുരേഷ് ഗോപി ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയാണ്.
അതെ അതെ
ഇന്ദിരാഗാന്ധിയും നരസിംഹറാവുവും മൊറാർജി ദേശായിയും ചരൺ സിംഗും ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരാണ് പറഞ്ഞത്, മോദിയുടെ പേരല്ല പറഞ്ഞത് സുരേഷ് ഗോപി.
അതെ
സുരേഷ് ഗോപിയുടെ ഉള്ളിൽ ഇന്നും ഒരു കോൺഗ്രസ്സുകാരനുണ്ട്. സുരേഷ് ഗോപിയുടെ വ്യക്തിഗത വോട്ടുകളാണ് അവിടെ. സുരേഷ് ഗോപി കഴിഞ്ഞ ഇലക്ഷനിൽ അവിടെ തോറ്റതിന് ശേഷം അവിടെ തൃശ്ശൂർ പ്രവർത്തിച്ച് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് അവരുടെ ആ ഒരു ഫാൻസ് ബേസാണ്, അതായത് സിനിമാ സ്റ്റാറിനോടുള്ള ഒരു ഫാൻ ബേസിലാണ് സുരേഷ് ഗോപി ജയിച്ചത്.
വേണ്ട,
അല്ലാതെ ഇത് താമരയുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇതാണെന്ന് പിന്നെ ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുമ്പോൾ തന്നെ സുരേഷ് ഗോപി വിലക്കാണ് ചെയ്തത്.
ഒരിക്കലും. അതെ,
സുരേഷ് ഗോപി പറഞ്ഞത് ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണെന്നാണ്, മോഡിയാണെന്നല്ല.
ഇപ്പം നമ്മൾ രാഹുൽ ഗാന്ധിയുടെ കാര്യം പറയുമ്പോൾ രാഹുൽ ഗാന്ധി 2 മണ്ഡലത്തിൽ മത്സരിച്ചു. അതിൽ വയനാട്ടിൽ 3.5 ലക്ഷത്തിന് മുകളിലാണ് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം. റായ്ബറേലിൽ അത് ഭൂരിപക്ഷം വൻ ഭൂരിപക്ഷമായി മാറി. അപ്പം രണ്ടിടത്തും ഒരേപോലെ കാര്യങ്ങൾ ചെയ്യാൻ കെൽപ്പുള്ള ഒരു നേതാവായിട്ട് രാഹുൽ ഗാന്ധി വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ മോദിക്ക് പോലും, അതായത് ഇന്ത്യ 10 വർഷക്കാലം ഭരിച്ച്, അല്ലെങ്കിൽ വാരാണസിയിൽ ഞാൻ വാരിക്കോരി കൊടുത്തു, അല്ലെങ്കിൽ അവിടെ ഞാൻ പിന്നെ പുഷ്പം വിതറി, അല്ലെങ്കിൽ അങ്ങനെ നടന്നിരിക്കുന്ന സ്ഥലമാണ് എന്ന് പറയുന്ന സ്ഥലത്ത് പോലും കുറഞ്ഞ ഭൂരിപക്ഷം മാത്രമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി കിട്ടിയത്. അപ്പം എല്ലാവരും പരിഹസിച്ചിരുന്ന അല്ലെങ്കിൽ എന്തൊക്കെയോ പേരുകൾ വിളിച്ച് മോശവൽക്കരിച്ചിരുന്ന രാഹുൽ ഗാന്ധി ഇത്രയും വൻ ഭൂരിപക്ഷത്തിൽ 2 മണ്ഡലങ്ങളും വിജയിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് അതൊരു ശ്രദ്ധേയ മത്സരമാണ്. അതേപോലെ നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്, കഴിഞ്ഞ വർഷം അല്ല കഴിഞ്ഞ ടൈമിൽ സ്മൃതി ഇറാനിയാണ് രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയത് ഒരു അടുത്ത്. പക്ഷെ അവർ ഈ പ്രാവശ്യം വളരെ മോശമായ രീതിയിൽ അവർ തോറ്റ് പിൻവാങ്ങേണ്ടി വന്നു. കാരണം അവരുടെയൊക്കെ ആ ഒരു പിന്നെ ആളുകളോടുള്ള പെരുമാറ്റം, അല്ലെങ്കിൽ കോൺഗ്രസിനെ അല്ലെങ്കിൽ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുക, രാഹുൽ ഗാന്ധിയെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുക, ഇതെല്ലാം ജനങ്ങളുടെ മനസ്സിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനാണ് തെളിവാണ് ഇതെല്ലാം.
അല്ല, ഈ വിജയത്തിന് നമ്മൾ ഈ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരോട് നമ്മൾ കടപ്പെട്ടിരിക്കണം.
അതെ
കാര്യം താഴെ ഓരോ പാർട്ടി സമ്മേളനങ്ങളിലും യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ, യാതൊരു നേട്ടവും കാംക്ഷിക്കാതെ കസേര പറക്കുവാനും ബാനർ ഒട്ടിക്കാനും വന്ന ഓരോ കോൺഗ്രസ് പ്രവർത്തകനുമാണ് കോൺഗ്രസിനെ അതുവഴി ഇന്ത്യ വീണ്ടെടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഉത്തർപ്രദേശിൻ്റെ കാര്യം, ഉത്തർപ്രദേശ് കിട്ടിയാൽ ഇന്ത്യ ഭരിക്കുമെന്നാണ്. ഉത്തർപ്രദേശ് ഞങ്ങൾ രാമക്ഷേത്രം കൊണ്ടുവന്നു അയോധ്യയിൽ. അപ്പോൾ അയോധ്യയിലെ മോദിയുടെ വർഗീയ രാമനല്ല ഇന്ത്യയിലെ മുഴുവനുള്ളവരുടെ മനസ്സിലുള്ള രാമൻ. രാമൻ എന്ന് പറഞ്ഞാൽ മര്യാദ പുരുഷോത്തമനാണ്. അദ്ദേഹം ഒരിക്കലും, അദ്ദേഹം ഭരിച്ചിരുന്ന നാടാണ്, അദ്ദേഹം ഒരിക്കലും തൻ്റെ പ്രജകളെ രണ്ടായി കണ്ടിട്ടില്ല. ഒരു പ്രജകളുടെ ഒരു ഇതുമായിട്ട് സ്വന്തം ഭാര്യയുടെ പോലും പിന്നെ ഉപേക്ഷിക്കാൻ തയ്യാറായ ഒരു വ്യക്തിയാണ്. രാമനെ മുൻനിർത്തിയുള്ള കളിയൊന്നും ഉത്തർപ്രദേശിൽ ഏറ്റില്ല എന്നുള്ളതിന് വ്യക്തമായ തെളിവാണ്. കാര്യം ആ മോദി പ്രതിഷ്ഠിച്ച രാഷ്ട്രീയ രാമൻ അല്ലെങ്കിൽ വർഗീയ രാമൻ ഉത്തർപ്രദേശിൽ ഏശിയില്ല. അവിടെ അഖിലേഷ് യാദവ് ൻ്റെ പാർട്ടി, അതായത് SP, കഴിഞ്ഞ പ്രാവശ്യം 5 സീറ്റ് നേടിയ പാർട്ടിയാണ് ഇപ്പം 39 സീറ്റോട് കൂടി തിരിച്ചു വന്നിരിക്കുന്നത്, ജ്വലിച്ചു വന്നിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ഉറപ്പായിട്ടും ഉത്തർപ്രദേശിൽ മെജോറിറ്റി നേടിയ ഇന്ത്യ മുന്നണി തന്നെയായിരിക്കും ഇന്ത്യ ഭരിക്കാൻ പോകുന്നത്.
അല്ല, അയോധ്യയെക്കുറിച്ച് പറയുമ്പോൾ അയോധ്യയിൽ മോദി പോയിട്ട് അവിടുത്തെ പുരോഹിതനായി മാറി സ്വയം ചമഞ്ഞ് അവിടെ പ്രതിഷ്ഠ നടത്തി. ആ അയോധ്യ ഇരിക്കുന്ന ഭൂമിയിൽ പോലും BJPക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെന്നുള്ളതാണ് അവിടുത്തെ ഒരു പരിഹാസകരമായ കാര്യം. അപ്പോൾ അവിടുത്തെ ആളുകളെ പ്രീണിപ്പെടുത്താൻ അല്ലെങ്കിൽ ജാതി രാഷ്ട്രീയം കളിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് മോദി കരുതിയെങ്കിൽ അത് തെറ്റാണെന്ന് ഇന്ത്യൻ രാഷ്ട്രീയം തെളിയിച്ചു, അല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തി അതാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഇന്ത്യൻ സഖ്യം വേണമെങ്കിൽ തീർച്ചയായിട്ടും ഭരണത്തിലേക്ക് വരാം. അവരെ അട്ടിമറിക്കാനായിട്ട് പല കോടിക്കണക്കിന് രൂപ മുടക്കാനുണ്ടാകും. കാരണം ഇന്ത്യയിലെ ഒരു ജനാധിപത്യ പ്രക്രിയ നടക്കുമ്പോൾ അവിടുത്തെ ഏറ്റവും ശക്തനായ ഒരു എതിർ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ എതിർ പിന്നെ പക്ഷത്തിന്റെ ഫണ്ട് മൊത്തം പിടിച്ചെടുക്കുക, അത് ഇന്ന് വരെ നമ്മൾ കാണാത്ത ഒരു വിദേശ രാജ്യങ്ങളിൽ പോലും കാണാത്തൊരു രീതിയാണ്. പ്രതിപക്ഷ പാർട്ടികളുടെ ഫണ്ട് മൊത്തം അവർ പിടിച്ചെടുത്ത് ഫ്രീസ് ചെയ്യുക. അവർക്ക് ഒരിടത്തും പ്രചരണത്തിന് പോകാൻ കാശില്ല, വണ്ടിക്കൂലി കാശില്ല. നമ്മുടെ ഇവിടെ കേരളത്തിൽ പറയുകയാണെങ്കിൽ VD Satheesan പറഞ്ഞാൽ ഒരു നാരങ്ങാ വെള്ളം കുടിക്കാൻ പോലും കാശില്ലാത്ത രീതിയിൽ ഉള്ള പണമെല്ലാം അവർ പിടിച്ചു വാങ്ങി. എന്നിട്ട് പോലും സാധാരണ ആളുകളുടെ ഇടയ്ക്കോട്ടിറങ്ങി അവർ കൊടുത്ത 10 രൂപയും 5 രൂപയും കൊണ്ട് പിരിച്ച് നേടിയ ആ ഫണ്ട് കൊണ്ടാണ് ഇവിടുത്തെ ഇന്നിപ്പം കോൺഗ്രസ് ഇത്രയും സീറ്റ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അവരുടെ പിന്തുണ എന്ന് പറയുന്നത് ജനങ്ങളാണ്. അപ്പം ജനങ്ങളിൽ നിന്ന് കിട്ടിയ പിന്തുണ അവർ കൊടുത്ത ഫണ്ടിൽ നിന്നൊക്കെയാണ് ഇവരിതിങ്ങനെ വളർന്നു വന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു രാഷ്ട്രീയം അല്ലെ ഇങ്ങനെ ഒരു പിന്നെ ഇലക്ഷൻ നമ്മൾ കണ്ടിട്ടില്ല. എതിർ പാർട്ടിയെ ഒരു കാരണവശാലും ദ്രോഹിക്കുന്ന ഒരു രീതി ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കാരണം ഇന്ത്യയിലും ഉണ്ടായിട്ടില്ല, ഒരു സ്ഥലങ്ങളിലും ഉണ്ടായിട്ടില്ല. പക്ഷെ അത് ഈ പ്രാവശ്യം നടന്നു. എന്നിട്ട് പോലും ഇവരിത്രയും മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് യഥാർത്ഥ ഫണ്ടും അവരുടെ പ്രവർത്തനത്തിനുള്ള കാശും ഉണ്ടായിരുന്നെങ്കിൽ ഇവരെവിടെ പോയി നിൽക്കുമായിരുന്നു? ഇവർ നമ്മളന്ന് പറഞ്ഞ പോലെ 300 സീറ്റും കഴിഞ്ഞ് തീർച്ചയായിട്ടും പോകുമായിരുന്നു. അതൊരു വീഴ്ച തന്നെയാണ്.
അല്ല, ഇത് ഇന്ത്യയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട അന്വേഷണ ഏജൻസികളെയും നീതിന്യായ വ്യവസ്ഥയെയൊക്കെ പിന്നെ സ്വന്തം ചൊൽപ്പടിയിലാക്കിക്കൊണ്ട് മോഡി നടത്തിയ ഒരു പടയോട്ടം, അതായത് ഒരു ഏകാധിപത്യ ഭരണ ശൈലിക്ക് കിട്ടിയ തിരിച്ചടിയാണിത്. പിന്നെ പ്രചാരണം, ഇപ്പം പ്രചാരണത്തിന് പൈസയില്ല, പ്രചാരണത്തിന് പോലും എതിർ പാർട്ടികളെ, രാഷ്ട്രീയ എതിരാളികളെ പ്രചാരണത്തിന് പോലും പൈസ കൊടുക്കാതെ സാമ്പത്തികമായി ഞെരുക്കിക്കൊണ്ട് അവരുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തുകൊണ്ടും അവരെ എതിർക്കുന്നവരെ, എതിർസ്വരം ഉയർത്തുന്നവരെ, എതിർത്ത് പ്രസംഗിക്കുന്നവരെ, എതിർത്ത് പ്രസ്താവന ഇറക്കുന്നവരെ, എതിർത്ത് മെസ്സേജ് ഇടുന്നവരെ, ഇവരുടെയൊക്കെ പിന്നെ വീട്ടിലേക്ക് EDയെ പോലെയുള്ള ഇന്ത്യയിലെ സ്വതന്ത്ര അന്വേഷണ ഏജൻസികളെ വിടുന്നതാണ്, വിടുന്നതിൻ്റെ ഫലമാണ് ഇപ്പോൾ പിന്നെ ജനങ്ങളിതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ഈ കേരളത്തിലെ, ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് ഇവിടുത്തെ ജനാധിപത്യത്തെക്കുറിച്ച് ഉത്തമ ബോധ്യമുണ്ട്. അത് പിന്നെ മോദിയാണോ, അത് ഇന്ത്യ സഖ്യമാണോ, രാഹുൽ ഗാന്ധിയാണോ, ആരാണ് ഇന്ത്യയെ കൂടുതൽ സംരക്ഷിക്കുന്നത് അല്ലെങ്കിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നത് അവർക്ക് മനസ്സിലായി കാണണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഉത്തരേന്ത്യ മുഴുവൻ ഞങ്ങളുടെ കയ്യിലാണ് എന്നുള്ളൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. ഉത്തരേന്ത്യ മുഴുവൻ ഞങ്ങളുടെ കയ്യിലാണ്, ഉത്തരേന്ത്യയിൽ ഞങ്ങൾ ഇത്ര പിന്നെ സീറ്റ് നേടും, UP-യിൽ നേടും, അല്ലെങ്കിൽ രാജസ്ഥാൻ പിടിക്കും, അല്ലെങ്കിൽ മധ്യപ്രദേശ്, ഇവിടെയെല്ലാം അധികാരത്തിലുണ്ടായിരുന്ന പിന്നെ സർക്കാരുകളെ കാശിൻ്റെ ബലത്തിൽ അട്ടിമറിപ്പിച്ചുകൊണ്ടാണ്, ജനാധിപത്യത്തെ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടാണ് മോഡിയും അമിത്ഷായും BJP വളർത്തിയതെന്ന് ആർക്കറിയാൻ പാടില്ലാത്തത്?
അല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ കാണാത്തൊരു കാര്യമാണ് എതിർ സ്ഥാനാർത്ഥിയെ, അതായത് എതിർ സ്ഥാനാർത്ഥിയെ നിർത്തുകയും അല്ലെങ്കിൽ BJPക്ക് എതിരായിട്ട് നിൽക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ അവരുടെ നോമിനേഷൻ പിൻവലിച്ചുകൊണ്ട് ആ സ്ഥാനാർത്ഥി BJP സ്ഥാനാർത്ഥി ജയിപ്പിക്കാനുള്ളൊരു കളമൊരുക്കുക. അതായത് ആ സ്ഥാനാർത്ഥിയെ വീണ്ടും തിരിച്ച് അവർ BJPയിലേക്ക്, പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ BJPയിലേക്ക് പണം കൊടുത്തു വാങ്ങുക. ഇതൊന്നും ഇന്ത്യൻ രാഷ്ട്രീയം ഇന്നുവരെ അഭിമുഖീകരിച്ചിട്ടുള്ളൊരു സംഭവമല്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പം നമ്മൾ പറഞ്ഞ 300-ലേക്ക് ഇവർക്ക് എത്താൻ പറ്റാതെ പോയത്. എന്താണെങ്കിലും ഇന്ത്യ മുന്നണി കേന്ദ്രം ഭരിക്കും എന്നുള്ളതിന് നമുക്ക് തീർച്ചയാണ്. അതിൽ ഇപ്പം നമുക്ക് നോക്കുവാണെങ്കിൽ എല്ലാ മുന്നണി, ഇപ്പം നിതീഷ് കുമാർ ഇതേവരെ BJPയുടെ ആളുകളുമായിട്ട് കാണാൻ തയ്യാറായിട്ടില്ല. ചന്ദ്രബാബു നായിഡു മിക്കവാറും ഇന്ത്യ മുന്നണിയോട് ചേരാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. ഇവരെല്ലാം കൂടെ ഒത്തുചേർന്നാൽ ഇന്ത്യ മുന്നണി തീർച്ചയായിട്ടും പിന്നെ കേരളം ഇന്ത്യ
അല്ല, അതിന് കോൺഗ്രസ് ഒത്തിരി വിട്ടുവീഴ്ചകൾ തയ്യാറാണ്. ഉറപ്പായിട്ടും പിന്നെ ഇന്ത്യ മുന്നണി തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. നമ്മുടെ പ്രവചനം പോലെ തന്നെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. ഈ കോൺഗ്രസിനെ ഇന്ത്യ വീണ്ടെടുക്കാൻ സഹായിച്ച ഓരോ പ്രവർത്തകരോടുമാണ് കോൺഗ്രസ് കടപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി ഈ ഇത്രയും വ്യത്യസ്തമായ ആശയങ്ങളും അഭിപ്രായങ്ങളും ഉള്ള ഇത്രയും പാർട്ടികളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് പോകാൻ കഴിഞ്ഞ രാഹുൽ ഗാന്ധിക്ക് തീർച്ചയായിട്ടും അദ്ദേഹം ആ ഒരു തലത്തിലേക്ക് വളർന്നു എന്നത് സന്തോഷകരമാണ്. അദ്ദേഹത്തിന് ഇനിയും പിന്നെ ഇനി വരുമ്പോൾ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉറപ്പായിട്ടും രാഹുൽ ഗാന്ധി തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് ഇന്ത്യ മുന്നണിക്ക് ഇത്രയധികം സീറ്റ് നൽകിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധി ഉറപ്പായും മറ്റ് ഇതിലൊന്നും പെടാതെ ഇതിനകത്തേക്ക്, ഈ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ വരണം. അദ്ദേഹം ത്യാഗം അനുഷ്ഠിച്ച് മാറി നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരണം. രാഹുൽ ഗാന്ധിയെ പോലെ വേറെ സ്വാർത്ഥ താല്പര്യങ്ങളില്ലാത്ത, ഇന്ത്യൻ ജനാധിപത്യത്തെ നന്നായി മനസ്സിലാക്കിയ, ഇന്ത്യൻ പാരമ്പര്യവും ഐക്യവുമുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ സാരഥിയായിട്ടുള്ള രാഹുൽ ഗാന്ധി ആയിരിക്കണം പ്രധാനമന്ത്രി എന്ന് ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകുമെന്നുള്ളത് കൊണ്ടാണ് രണ്ട് മണ്ഡലങ്ങളിൽ, വയനാടും അതുപോലെ തന്നെ റായ്ബറേലിയിലും അദ്ദേഹം വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. ഉറപ്പായിട്ടും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകട്ടെ എന്ന് ആഗ്രഹിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ത്യയെ നമുക്ക് വീണ്ടെടുക്കുന്നത് രാഹുൽ ഗാന്ധി എന്ന കരുത്തനായ ഇന്ദിരാഗാന്ധിയെ പോലെ, ജവഹർലാൽ നെഹ്റുവിനെ പോലെ, ലാൽ ബഹദൂർ ശാസ്ത്രിയെ പോലെ കരുത്തനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് രാഹുൽ ഗാന്ധി വരും എന്ന് പ്രത്യാശിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം.